നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കെതിരെയുള്ള വൈറ്റ് ബോൾ സീരീസിന് മുന്നോടിയായിട്ട് അബുദാബിയിൽ ട്രെയിനിങ് ക്യാമ്പ് വെച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് ടീം. പക്ഷേ അവരുടെ പേസ് ബോളർ സാക്കിബ് മഹ്മൂദിന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അബുദാബിയിലാണ് ട്രെയിനിങ് ഉള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഇന്ത്യയിലേക്കുള്ള വീസ ലഭിക്കാത്തതുകൊണ്ട് ഇപ്പം ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അബുദാബിയിലല്ലേ ട്രെയിനിങ് ക്യാമ്പ്, പിന്നെന്താ ഇന്ത്യൻ വീസയല്ലേ ഇല്ലാത്തത്, ഇതുവരെ കിട്ടാത്തത് എന്ന് ചോദിക്കേണ്ട. അദ്ദേഹത്തിന് നാട്ടിൽ തന്നെ തങ്ങേണ്ടി വരികയാണ് വീസ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ വാർത്ത കൃത്യമായിട്ട് E S P N Cricinfo report ചെയ്യുന്നു. Saqib Mahmood visa delay hits England preparations for India tour. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം റീസെന്റ്ലി കൺക്ലൂഡായ കരീബിയൻ ടൂറിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് സാക്കിബ് മഹ്മൂദ്. ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇപ്പം ടെസ്റ്റ് സീരീസിനായിട്ട് വന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഷോയിബ് ബാഷിറിന് വിസ കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് ഫസ്റ്റ് ടെസ്റ്റ് കളിക്കാൻ പറ്റിയില്ല. ഹൈദരാബാദിലെ ഫസ്റ്റ് ടെസ്റ്റ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല. ഇന്ത്യൻ വീസ അദ്ദേഹത്തിന് മാത്രം ഡിലേ ആവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതിപ്പം ആദ്യത്തെ അനുഭവമൊന്നുമല്ല, സാക്കിബ് മഹ്മൂദിനും അത് സംഭവിക്കുമ്പോൾ ഇതിനു മുമ്പും ഇങ്ങനെ ഫെമിലിയർ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് for England players with Pakistani heritage. Pakistani heritage ഉള്ള ഇംഗ്ലണ്ട് താരങ്ങൾക്ക് ഇത്തരത്തിൽ വീസ കിട്ടാതാവുന്നത് പല ഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളത് ഷോയിബ് ബാഷിറിന്റെ കാര്യത്തിൽ കണ്ടു. അന്ന് ഉണ്ടായ സംഭവവികാസങ്ങൾ നമുക്കറിയാം. ഇ സി ബിയുടെ ഭാഗത്ത് നിന്ന് ചില റിയാക്ഷൻസ് ഒക്കെ അന്ന് വന്നിരുന്നു. പക്ഷേ ഇത്തവണ ഇ സി ബി ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ കമൻറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷെ അവർ ഒപ്റ്റിമിസ്റ്റിക് ആണ്. മഹ്മൂദിന്റെ വീസ അധികം വൈകാതെ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നോക്കുക, മറ്റ് രണ്ട് പ്ലേയേഴ്സ് കൂടിയുണ്ട് ഇംഗ്ലണ്ടിന്റെ T twenty I സ്ക്വാഡിൽ പാകിസ്ഥാനി ഹെറിറ്റേജ് ഉള്ളത്. അത് ആദിൽ റഷീദും രഹാൻ അഹമ്മദുമാണ്. അവർക്ക് ഓൾറെഡി വീസ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഏതായാലും ഇപ്പോൾ അബുദാബിയിൽ ഇന്ത്യൻ ടൂറിന് മുന്നോടിയായിട്ട് ഇംഗ്ലണ്ട് പേസ് ബൗളേഴ്സിനൊരു ക്യാമ്പ് വെച്ചിരിക്കുകയാണ്. പേസ് ബൗളിംഗ് കൺസൾട്ടൻ്റായിട്ട് ജിമ്മി ആൻഡേഴ്സണാണുള്ളത്. ജിമ്മി ആൻഡേഴ്സന്റെ മേൽനോട്ടത്തിലാണ് ആ ഒരു camp. Jofra Archer, Gus Atkinson, Brydon Carse, Mark Wood എന്നിവരൊക്കെ ക്യാമ്പിലുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് Saqib Mahmood ജോയിൻ ചെയ്യേണ്ടത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ഇന്ത്യൻ വീസ ലഭിക്കാത്തതുകൊണ്ട് ഇതുവരെ അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടില്ല. അദ്ദേഹം നാട്ടിൽ തന്നെ നിൽക്കുകയാണ്. കാരണം he has been required to surrender his passport as part of the visa process and was therefore unable to travel. അതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വന്നു. വീസ പ്രോസസ്സിംഗ് ഇതുവരെ കഴിയാത്തതുകൊണ്ട്, ആ പാസ്പോർട്ട് ലഭിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് അബുദാബിയിലേക്കും ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇരുപത്തിയേഴുകാരനായിട്ടുള്ള Saqib Mahmood ഇരുപത്തൊമ്പത് മത്സരങ്ങളാണ് അക്രോസ് the format ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു കരിയർ ഒന്ന് ഇടക്കാലത്ത് വെച്ചൊന്ന് സ്റ്റക്കായി പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് ലോ ബാക്ക് സ്ട്രെസ് ഫ്രാക്ചേഴ്സ് വന്നു. അപ്പോൾ കൺസിക്യൂട്ടീവായിട്ട് അത് വന്നപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വളർച്ച ഒന്ന്, ആ കരിയറിലെ വളർച്ച ഒന്ന് മുരടിച്ചു പോയി. എന്തായാലും പിന്നീട് അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. The hundred ഫൈനലിൽ, ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ the hundred ഫൈനലിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. അദ്ദേഹത്തിന്റെ മാച്ച് വിന്നിങ് സ്പെല്ല് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. അതിനുശേഷം കരീബിയൻ ടൂറിനുള്ള ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡിൽ അദ്ദേഹം വന്നു. അവിടെയും മികച്ച പ്രകടനം നടത്തി. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഇന്ത്യൻ ടൂറിലേക്ക് അദ്ദേഹം വരുന്നത്. എന്തായാലും അധികം വൈകാതെ അദ്ദേഹത്തിന്റെ ഈ വീസ പ്രോബ്ലംസ് സോൾവ് ചെയ്യപ്പെടും എന്ന പ്രതീക്ഷയിലാണ് ഇ സി ബി ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.